മുഅല്ലിമ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അറബി കവിത ഇതിവൃത്തം. ഇങ്ങനെ ഒരു പണക്കാരൻ തൻ്റെ വീട്ടിലെ പണിക്കാരനോട് പറയുന്നു, എടാ, നീ ഒരുപാട് കാലമായി എൻ്റെ വീട്ടിൽ പണിയെടുക്കുന്നു. നിനക്ക് പണക്കാരനാവാൻ ആഗ്രഹമില്ലേ? ആഗ്രഹമൊക്കെ ഉണ്ട് മുതലാളി, പക്ഷേ നടക്കില്ലല്ലോ. മുതലാളി അവനോട് പറഞ്ഞു, നടക്കും, പക്ഷേ ഒരു സാഹസം ചെയ്യണം. എന്താണത്? അവൻ മുതലാളിയോട് ചോദിച്ചു. എനിക്ക് ഒരു മനുഷ്യൻ്റെ കരൾ കൊണ്ടു തരണം, എന്നാൽ നീ ആവശ്യപ്പെടുന്ന എന്തും ഞാൻ തരാം, മുതലാളി പറഞ്ഞു. അന്ന് പണി കഴിഞ്ഞ് പോകുമ്പോൾ അവൻ്റെ ചിന്ത മുഴുവൻ എവിടുന്നെങ്കിലും ഒരു മനുഷ്യൻ്റെ കരൾ സംഘടിപ്പിക്കണം എന്നായിരുന്നു. അങ്ങനെ പണക്കാരനാകുന്നത് സ്വപ്നം കണ്ട് അവൻ നടന്ന് വീട്ടിലെത്തി. വീട്ടിൽ പ്രായമായ ഉമ്മ മകന് ഭക്ഷണം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സമ്പത്തിനോടുള്ള ആർത്തി അവനെ ഒരു മൃഗമാക്കി മാറ്റി. അവൻ ചിന്തിച്ചു, തൻ്റെ ഉമ്മയെ കൊന്ന് വെട്ടിക്കീറി കരളെടുത്ത് മുതലാളിക്ക് കൊണ്ടുപോയി കൊടുത്താലോ? എനിക്ക് ആവശ്യമുള്ള പണം മുതലാളി തരുമെന്നല്ലേ പറഞ്ഞത്? പിന്നെ ഒന്നും ആലോചിച്ചില്ല. ആ ക്രൂരൻ ഒരു ഇരുമ്പ് ദണ്ഡ് എടുത്ത് പുറകിലൂടെ ചെന്ന് ഉമ്മയുടെ തലക്ക് ശക്തിയായി ഒരു അടിവെച്ച് കൊടുത്തു. മോനെ എന്ന വിളിയോടെ ഉമ്മ പുറകിലേക്ക് മറിഞ്ഞു വീണു. ഒന്നു പിടഞ്ഞു, പിന്നെ നിശ്ചലമായി. ആ ക്രൂരൻ അല്പം പോലും മനസ്സലിവില്ലാതെ ഉമ്മയുടെ ശരീരം കീറിമുറിച്ച് കരൾ പറിച്ച് കയ്യിലെടുത്തു. മുതലാളിയുടെ അടുത്തേക്ക് ഓടി. പക്ഷേ ധൃതിയിൽ ഓടുന്ന അവൻ്റെ കാൽ ഒരു കല്ലിൽ തടഞ്ഞു. അവൻ തെന്നി വീണു. അവൻ്റെ കയ്യിൽ നിന്ന് ഉമ്മയുടെ കരൾ ഒരു കുറ്റിക്കാട്ടിലേക്ക് തെറിച്ചുപോയി. അവൻ വെപ്രാളപ്പെട്ട് ഉമ്മയുടെ കരൾ തിരഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ കുറ്റിക്കാട്ടിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുന്നു. അവൻ ചെന്നു നോക്കി. അതെ, ഉമ്മയുടെ കരൾ സംസാരിക്കുകയാണ്. നാവിന് സംസാരിക്കാൻ കഴിവ് നൽകിയ അള്ളാഹു കരളിനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. എന്താണ് കരൾ പറയുന്നത്? അവൻ കാതോർത്തു. പൊന്നുമോനെ, സൂക്ഷിച്ച് നടക്കണ്ടേ? എൻ്റെ മോൻ വീണിട്ട് മോൻ എന്തെങ്കിലും പറ്റിയോ, വേദന ഉണ്ടോ എന്നൊക്കെയാണ് ആ ഉമ്മയുടെ കരൾ മോനോട് ചോദിക്കുന്നത്. ഒരു നിമിഷം അവൻ ചിന്തിച്ചു, പടച്ചവനെ, എൻ്റെ ഉമ്മാക്ക് എന്തൊരു സ്നേഹമാണ് എന്നോട്. ഇത്ര വലിയ ക്രൂരത ചെയ്തിട്ടും എന്നെക്കുറിച്ചാണല്ലോ ഉമ്മയുടെ സങ്കടം. ഇത്ര സ്നേഹവതിയായ ഉമ്മയോടാണല്ലോ ഞാൻ ഈ ക്രൂരത ചെയ്തത്. ഞാനെന്തൊരു ദുഷ്ടനാണ്. ഇല്ല, ദുഷ്ടനായ എനിക്ക് ഈ ഭൂമിയിൽ ഇനി ജീവിക്കണ്ട. ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആത്മഹത്യക്ക് ഒരുങ്ങുമ്പോൾ ഉമ്മയുടെ കരൾ വീണ്ടും കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അരുത് മോനെ, നീ ആത്മഹത്യ ചെയ്യുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. എൻ്റെ മുമ്പിൽ വെച്ച് നീ അത് ചെയ്താൽ എന്നെ രണ്ടാമതും കൊല്ലുന്നത് പോലെയാണ്. നോക്കൂ, ഇതാണ് ഉമ്മയുടെ സ്നേഹം. അതുകൊണ്ടാണ് തന്നെ മകൻ കൊല്ലാൻ ശ്രമിച്ചിട്ടും അഫാന്റെ ഉമ്മ അപകടം പറ്റിയത് കട്ടിലിൽ നിന്ന് വീണിട്ടാണെന്ന് പറഞ്ഞ് മകനെ രക്ഷപ്പെടുത്താൻ നോക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.